എ I M I M അധ്യക്ഷൻ അസദുദ്ദീൻ ഒവൈസി ജയ് പാലസ്തീൻ തക്ബീർ മുഴക്കിയതിന് പിന്നാലെ ഇപ്പോഴിതാ അദ്ദേഹം നേരിടുന്നത് വൻ പ്രതിഷേധങ്ങളാണ്. അദ്ദേഹത്തിന്റെ ഡൽഹിയിലെ വീടിന് നേരെ ഇപ്പോൾ അജ്ഞാതർ കരിയോയിൽ ഒഴിച്ചുവെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സമൂഹ മാധ്യമത്തിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അതായത് തന്റെ വീടിന്റെ ഗേറ്റിനോട് ചേർന്നുള്ള മതിലിലെ നെയിം പ്ലേറ്റിലാണ് കരിയോയിൽ ഒഴിച്ചിരിക്കുന്നത്. വസതിക്ക് മുന്നിൽ ജയ് ഇസ്രായേൽ എന്ന പോസ്റ്ററും പതിപ്പിച്ചിരിക്കുന്നു. ഡൽഹി പോലീസിന്റെ മൂക്കിന് താഴെയാണ് ഈ സംഭവം നടന്നതെന്നും അവർ ആകട്ടെ നിസ്സഹായരായി മാറിയെന്നുമാണ് അസദുദ്ദീൻ പറയുന്നത്. പരാതി അറിയിച്ചതിനനുസരിച്ച് ഡൽഹി പോലീസ് സ്ഥലത്തെത്തി. അതേസമയം അമിത്ഷായുടെ നോട്ടപ്പിശക് കൊണ്ടാണ് അക്രമം ഉണ്ടായതെന്നാണ് ഒവൈസി ആരോപിക്കുന്നത്. എം പിമാരുടെ സുരക്ഷ ഉറപ്പു തരുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ച് സ്പീക്കർ ഓം ബിർളയും പോസ്റ്റിൽ മെൻഷൻ ചെയ്തിരിക്കുന്നു. അതായത് അർദ്ധരാത്രിയോടെയാണ് ആക്രമണം സംഭവിച്ചിരിക്കുന്നത്. ബൈക്കിലെത്തിയ രണ്ടുപേർ ഒവൈസിയുടെ വീട്ടിലേക്കെത്തി ഗേറ്റിൽ കരിയോയിൽ ഒഴിച്ചു എന്നാണ് പരാതി പറയുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം എം പി ആയി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനിടെയാണ് ഒവൈസി ജയ് പാലസ്തീൻ മുദ്രാവാക്യം വിളിച്ചത്. പതിനെട്ടാമത് ലോക്സഭയിൽ ഹൈദരാബാദ് എം പിയെ സത്യപ്രതിജ്ഞ ചെയ്ത് അവസാനിക്കുന്നതിനിടെയാണ് ഒവൈസി ജയ് പാലസ്തീൻ തക്ബീർ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചത്. ഈ സംഭവത്തിൽ നിയമ നടപടി ഉണ്ടാകുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇതിനിടയിലാണ് ഇദ്ദേഹത്തിന്റെ വീടിന് നേരെ ഇപ്പോൾ കരിയോയിൽ ഒഴിച്ചിരിക്കുന്നത്. അതേസമയം നിലവിൽ അദ്ദേഹത്തിന്റെ പലസ്തീൻ അനുകൂല മുദ്രാവാക്യത്തിന് നേരെ നിരവധി പ്രതിഷേധങ്ങളാണ് ഉയർന്നത്. ഈ വിഷയത്തിൽ രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: ഐ എന്താ ചേട്ടാ, ജയ് തെലങ്കാനയും ജയ് പലസ്തീനും മാത്രമേ ഉള്ളൂ, ജയ് ഹിന്ദ് സ്റ്റോക്കില്ലേ എന്നായിരുന്നു വിമർശിച്ചത്. അതേസമയം അഞ്ചാമത് എം പിയായ ഒവൈസി ഉറുദു ഭാഷയിലാണ് സത്യവാചകം ചൊല്ലിയത്. പ്രതിജ്ഞ അവസാനിപ്പിക്കുന്നതോടെയാണ് ജയ് ഭീം ജയ് മീം ജയ് തെലങ്കാന ജയ് പലസ്തീൻ തക്ബീർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒവൈസി സത്യപ്രതിജ്ഞ ചെയ്തത് ജയ് ഭീം അള്ളാഹു അക്ബർ ജയ് ഹിന്ദ് എന്നായിരുന്നു. പാർലമെന്റിൽ എം പിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന വേളയിൽ പലസ്തീന് ജയ് വിളിച്ച ഒവൈസിക്കെതിരെ രൂക്ഷ വിമർശനം തന്നെയാണ് ശക്തമായതും. കേന്ദ്രമന്ത്രി ശോഭ കരന്തലജ ഔദ്യോഗികമായിട്ട് പരാതിയും നൽകി. ഒവൈസിക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് സ്പീക്കർക്കും ആഭ്യന്തരമന്ത്രിക്കുമാണ് പരാതി നൽകിയത്. പാർലമെന്റ് രേഖകളിൽ നിന്ന് ഒവൈസിയുടെ പ്രസ്താവന നീക്കം ചെയ്യണമെന്നും പിന്നീട് ആവശ്യമുയർന്നു. പലസ്തീൻ മുദ്രാവാക്യമില്ലാതെ ഒരിക്കൽ കൂടി സത്യപ്രതിജ്ഞ ചെയ്യണമെന്ന് ഒവൈസിക്ക് നിർദ്ദേശം നൽകണമെന്നായിരുന്നു ഇവർ ആവശ്യപ്പെട്ടത്. അതേസമയം ഈ മുദ്രാവാക്യത്തിനെതിരെ കേന്ദ്രമന്ത്രിയും തെലങ്കാന ബി ജെ പി അധ്യക്ഷനുമായ ജി കിഷൻ റെഡ്ഡിയും രംഗത്തെത്തിയിരുന്നു. തെറ്റായ പ്രസ്താവനയാണ് ഒവൈസി പാർലമെന്റിൽ ഉന്നയിച്ചതെന്നും ഇത് സഭാ നിയമങ്ങൾക്കും വിരുദ്ധമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ ഭാരത് മാതാ കി ജയ് എന്ന് പറയാൻ തയ്യാറാകാത്തയാളാണ് ഒവൈസി. ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ തന്നെ ഇന്ത്യ വിരുദ്ധ പ്രവൃത്തിയാണ് ഇദ്ദേഹം ചെയ്യുന്നുവെന്നും ആരോപിച്ചിരുന്നു. അതേസമയം ഒവൈസിക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് അഭിഭാഷകരായ ഹരിശങ്കർ ജെയിൻ, വിനീത് ജിൻഡൽ എന്നിവർ. ലോക്സഭയിൽ എം പിയെ സത്യപ്രതിജ്ഞ ചെയ്ത വേളയിൽ ജയ് പാലസ്തീൻ മുദ്രാവാക്യം മുഴക്കിയതിനാണ് ഇപ്പോൾ പോലീസിൽ പരാതിയും ലഭിച്ചിരിക്കുന്നത്. അതേസമയം ഒവൈസിയുടെ ഈ നടപടി സഭയിൽ ബഹളത്തിന് തന്നെ കാരണമായിരുന്നു. ഒവൈസി സത്യപ്രതിജ്ഞ ഇതിനിടയിലാണ് പൂർത്തിയാക്കിയത്. പലസ്തീൻ ജനത അടിച്ചമർത്തപ്പെട്ടവർ ആയതിനാൽ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് താൻ സത്യപ്രതിജ്ഞയ്ക്ക് ഇത് മുഴക്കിയെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ ആത്മാർത്ഥതയോടെ ഉന്നയിക്കുന്നത് തുടരുമെന്നും സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ ഒവൈസി വ്യക്തമാക്കിയിരുന്നു.
അസദുദ്ദീൻ ഒവൈസിയുടെ പ്രവൃത്തി ലോക്സഭയിൽ വാക്കേറ്റത്തിനും ബഹളത്തിനു പോലും പിന്നീട് കാരണമായി. സഭാചട്ടങ്ങൾക്ക് വിരുദ്ധമായ പ്രവൃത്തിയാണ് ഒവൈസി ചെയ്തെന്നാണ് പിന്നീട് ആരോപണം ഉയർന്നത്. ഇതിന് പിന്നാ ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ വീടിന്റെ ഗേറ്റിന് നേർക്ക് കരിയോയിൽ ഒഴിക്കുകയും പലസ്തീൻ അനുകൂലമായിട്ടുള്ള എഴുത്തുകൾ അവിടെ കണ്ടതെന്നുമാണ് വിവരങ്ങൾ. News desk Karma News.